الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. زادنا الله علما نافعا وجعلنا من عباد الله الصالحين. ഹജ്ജ് ഉംറയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പറയുന്നതെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്കൊക്കെ എല്ലാ സമയത്തും ആവശ്യമാകുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പറഞ്ഞു, യാത്ര ചെയ്യാൻ ഏറ്റവും ഉത്തമം വ്യാഴാഴ്ചയാണ്, അതല്ലെങ്കിൽ പിന്നെ തിങ്കളാഴ്ചയാണ്, അതല്ലെങ്കിൽ ശനിയാഴ്ചയാണ്. ഒരത്യാവശ്യമായ കാര്യങ്ങൾക്ക് ഈ ദിവസങ്ങളൊക്കെ സൗകര്യപ്പെടുകയാണെങ്കിലാണ് ഈ പറഞ്ഞത്. അല്ലാതെ നമ്മുടെ അത്യാവശ്യങ്ങളും കാര്യങ്ങളൊന്നും നമ്മൾ മുടക്കാൻ പാടില്ല. ഇവിടെ ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല പറയുന്നുണ്ട് ഹാഷിയയിൽ 22-ാമത്തെ പേജിൽ. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചില ആളുകൾ ശനിയാഴ്ച തിങ്കളാഴ്ച നായസുണ്ടോ വ്യാഴാഴ്ച നായസുണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. ഒരു സുന്നത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് സുന്നത്ത് തന്നെയാണ്. ഇപ്പോൾ വെള്ളിയാഴ്ച സുബഹിക്ക് ശേഷം യാത്ര പോകൽ കറാഹത്താണ്, ജുമാ നഷ്ടപ്പെടും എന്ന് തോന്നിയാൽ ഹറാമുമാണ്. അവിടെ അന്നിപ്പോൾ നല്ല നല്ല ദിവസമാണെന്ന് കരുതി പോകാൻ പറ്റുമോ? പറ്റില്ല. തിങ്കളാഴ്ച ഇപ്പം ഞാൻ നഹസ് ഉണ്ട് എന്ന് പറഞ്ഞ ഒരാൾ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. സുന്നത്ത് സുന്നത്ത് തന്നെ. ഇതിന് നമുക്ക് കൂടുതൽ വസ്വാസം വരാൻ പാടില്ല എന്ന് കരുതിയിട്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. ഇനിയിപ്പം ഞാൻ പറഞ്ഞു എന്ന് പറയരുത്. ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല ഈളാഹിൽ പറയാണ് 22-ാമത്തെ പേജിൽ, വലാ ഇക്റഹു സഫറ ഫി യൗമിൻ മിനൽ അയ്യാമി ബിസബബി ഖൗനിൽ ഖമരി ഫിൽ അഖ്റബി ഗൈരിഹി. ചന്ദ്രൻ ഏതെങ്കിലും ഒരു രാശിയിലായി, അല്ലെങ്കിൽ അഖറബ് രാശിയിലായി, കർക്കിടക രാശിയിലായി, അങ്ങനെ ഏതെങ്കിലുമൊക്കെ കാരണം കൊണ്ട് ഒരു ദിവസവും യാത്ര ചെയ്യൽ കറാഹത്തല്ല. നമ്മളെ ആവശ്യങ്ങൾക്കൊക്കെ തവക്കൽത്തു അലല്ലാഹ് എന്ന് നമ്മൾ മുന്നോട്ടിറങ്ങുക. അതിന് പറ്റിയ ദിവസം തിങ്കളാഴ്ച, വ്യാഴാഴ്ച, ശനിയാഴ്ച ഒക്കെ ആണെങ്കിൽ അൽഹംദുലില്ലാ അങ്ങോട്ട് മാറ്റി വെക്കാൻ പറ്റുമെങ്കിൽ. അലി റളിയല്ലാഹു തആല അൻഹു ഖവാരിജുകളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി പുറപ്പെട്ടു. തൻ്റെ ഭരണം അംഗീകരിക്കാത്ത ഖവാരിജുകളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി പുറപ്പെട്ടു. അപ്പോൾ ചന്ദ്രൻ അക്രബ് രാശിയിലായിരുന്നു.
ഖാല ഫൈന ഖമറുഹും വഖാലഹു മുനജ്ജിമു സിർ സാഅത കദാ തദ്ഫർ. അപ്പോൾ വേറൊരാൾ പറഞ്ഞു, ഒരു ജ്യോത്സ്യൻ, നിങ്ങൾ ഇന്ന സമയത്ത് യുദ്ധത്തിനിറങ്ങണം, നിങ്ങൾക്ക് വിജയം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, മാക്കാരണി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുനജ്ജിമുൻ വലാ ലനാ മിൻ ബഅദി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അങ്ങനെ ഒരു പ്രത്യേക ജ്യോത്സ്യനൊന്നും ഉണ്ടായിരുന്നില്ല, നബിൻ്റെ ശേഷം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് കുറേ ആയത്തുകളൊക്കെ ഓതി. ആര്? അലി റളിയല്ലാഹു അൻഹു. അപ്പോൾ എനിക്കായിരുന്നു വിശ്വാസമില്ല എന്ന് പറഞ്ഞിട്ട് എപ്പം യുദ്ധത്തിന് പോകരുത് എന്നാണോ അയാൾ പറഞ്ഞിട്ടുള്ളത് ആ സമയത്ത് തന്നെ ഞാൻ പോകുമെന്ന് പറയുകയും അലാ വ ഇയ്യാകും തഅല്ലമൻ നുജൂമ ഇല്ലാ മാ തഹ്തദൂന ഫീ ദുൽമാതി വൽ ബരി വൽ ബഹർ ഇന്നമൽ മുനജ്ജിമു കൽ കാഫിരി എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് തന്നെ അദ്ദേഹം ചെയ്യരുത് എന്ന് പറഞ്ഞ ആ കാലഘട്ടത്തിലെ പ്രസിദ്ധനായ ജ്യോതിഷം പറയുന്നതിന് ചെയ്യരുത് എന്ന് പറഞ്ഞ ആ സമയത്ത് തന്നെ യുദ്ധത്തിന് പോവുകയും വിജയിക്കുകയും ചെയ്തു. ആ യുദ്ധത്തിൻ്റെ പേരാണ് നെഹ്റുവാൻ യുദ്ധം എന്ന് പറയുന്നത്. ഇബ്നു റുഷ്ദ് റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യാണ്, മാലിക് റഹിമഹുല്ല ഒരു ദിവസവും ലം യകുൻ യക്റഹു ശൈഅൻ ഫി യൗമിൻ മിനൽ അയ്യാം, ഒരു ദിവസവും യാത്ര പുറപ്പെടുന്നത് വെറുത്തിരുന്നില്ല. ബൽക്കാൻ യതഹറൽ അർബ്, മൂപ്പര് ഞായറാഴ്ചയും ബുധനാഴ്ച ശനിയാഴ്ചയൊക്കെ പോവാം. ബുധനാഴ്ചയും ശനിയാഴ്ചയും സുന്നത്തൊന്നുമില്ലല്ലോ. പക്ഷെ അങ്ങനെ വിചാരിക്കുന്ന ചില ആൾക്കാരുണ്ട്, ബുധനാഴ്ച പോകരുത് ശനിയാഴ്ച പോകരുത്. അപ്പോൾ അവരെ തിരുത്താൻ വേണ്ടി എന്ത് ചെയ്യും ബഹുമാനപ്പെട്ടവർ? ശനിയാഴ്ച ഞായറാഴ്ച പോയിരുന്നു, തിങ്കളാഴ്ചയും വ്യാഴാഴ്ച ഒന്നല്ല. നബി തങ്ങളെ സുന്നത്ത് വളരെയധികം പിൻപറ്റുന്ന ആളാണ്. പക്ഷെ അവിടെ ആ സുന്നത്ത് എടുക്കുന്നതിനേക്കാൾ നല്ലത് ഇവിടെയുള്ള ഒരു ബിദഅത്ത് തിരുത്തലാണ്. അതാണല്ലോ ഒരു നല്ല കാര്യം കൽപ്പിക്കുന്നതിനേക്കാളും ഉത്തമം ഒരു ചീത്ത കാര്യം വിലക്കലാണല്ലോ. അപ്പം അങ്ങനെ ചെയ്തു എന്നാണ് ഇതൊക്കെ ഈ കിതാബിൽ പറയുന്നുണ്ട്. ആവട്ടെ, ഞാൻ പറയാം, ഒക്കെ തവക്കുലാണ് നമുക്ക് കാര്യമായിട്ട് വേണ്ടത്. അല്ലാതെ നമ്മളിപ്പോൾ ഇന്ന ദിവസം പോയാൽ എൻ്റെ കാര്യങ്ങളൊക്കെ റാഹത്താവും, ഇന്ന ദിവസം പോയാൽ ഇന്ന ദിവസം പോയതുകൊണ്ടാണ് എൻ്റെ കാര്യങ്ങളൊക്കെ ആകെ കേട് വന്നത് എന്നൊന്നും ചിന്തിക്കരുത്. അതൊന്നും പൂർണ്ണമായ തവക്കുലല്ല. അതിനർത്ഥം ഇനി നല്ല ദിവസം ഉണ്ടാവില്ല എന്നൊന്നും അല്ല കേട്ടോ. അങ്ങനെ വിചാരിക്കുന്നവർക്ക് അങ്ങനെ വിചാരിക്കാം. അങ്ങനെ നല്ല ദിവസമുണ്ട്, മോശപ്പെട്ട ദിവസമുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ കരുതുന്നവർ അങ്ങനെ കരുതിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. പിന്നെ 14-ാമത്തെ കാര്യം, അപ്പോൾ തിങ്കളാഴ്ച വ്യാഴാഴ്ച ഏതായാലും നല്ല ദിവസം ഉണ്ട് എന്നുള്ള ഉറപ്പാണ്. റസൂലുള്ളാഹി പറഞ്ഞ ദിവസം തന്നെയാണ് ഏറ്റവും നല്ല ദിവസം. അത് ബർക്കത്തുള്ള ദിവസമാണ്. എല്ലാ ദിവസവും രാവിലെയാണ് ബർക്കത്തുള്ളത്. ഇനി 10 മണിക്ക് കുറ്റിയടിച്ചാൽ 12 മണിക്കാണ് നല്ലതെന്ന് ജ്യോതിഷം പറയേണ്ടത്. അങ്ങനെയൊന്നും അതിനാരും നിൽക്കണ്ടട്ടാ, അതിനൊന്നും സുന്നത്തല്ല ഒന്നും. മൂപ്പരിപ്പോൾ ആശാരി പറഞ്ഞു 10 മണിക്ക് കുറ്റിയടിച്ചാനാ, 12 മണിക്ക് കുറ്റിയടിച്ചാനാ, പോയി പണി വെക്കാൻ പറയും. റസൂലുള്ളാഹിൻ്റെ സുന്നത്തുണ്ടാവുമ്പോൾ ആശാരിൻ്റെ സുന്നത്ത് അവിടെ നോക്കണ്ടേ? അത് രാവിലെ, നല്ല കാര്യങ്ങൾക്കൊക്കെ രാവിലെ. ശരി. 14-ാമത്തത് ഇസ്തഹബ്ബു ഇദാ അറാദൽ ഖുറൂജ മിൻ മൻസിലിഹി അൻ യുസല്ലി റക്അത്തൈനി. വീട്ടിൽ നിന്ന് പുറപ്പെടാൻ ഉദ്ദേശിക്കുമ്പോൾ, ഇപ്പോൾ സിയാറത്ത് യാത്രയാണ്, ഉംറ യാത്രയാണ്, ഒരു ദീർഘയാത്രയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഉദ്ദേശിക്കുമ്പോൾ ഫാത്തിഹ സൂറത്ത് ഓതി ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഒന്നാമത്തെ റക്അത്തിലും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽഹു അല്ലാഹു ഓതുക. ദീർഘമായ യാത്രകൾക്കൊക്കെ അത് സുന്നത്ത് തന്നെയാണ്. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ഗൾഫിക്ക് പോവാണ്, മക്കൾ പോവാണ്, അവരോടൊക്കെ രണ്ടറക്കാത്ത് നിസ്കരിച്ച് പോകാൻ വേണ്ടി പറയണം. അത് വീട്ടിന് ബർക്കത്താണ്. അതാണ് സംഭവം. അള്ളാഹു താലാക്കുള്ള ശുക്രാണ്. നമ്മൾ ചെയ്യുന്ന ശുക്റിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ശുക്ർ നിസ്കാരം തന്നെയാണ്. നാവുകൊണ്ട് ഇങ്ങനെ ദിക്റ് ചൊല്ലിയാൽ അത് ഒറ്റ ചെല്ലുക എന്നുള്ള ശുക്ർ മാത്രമേ ആവുള്ളൂ. നിസ്കരിക്കുമ്പോൾ ഹൃദയം കൊണ്ട് വിശ്വസിക്കലായി, നാവുകൊണ്ട് പറയലായി, ശരീരം കൊണ്ട് ചെയ്യലുമായി. മൂന്ന് നിലക്കുള്ള ശുക്ർ കിട്ടും നിസ്കാരമാകുമ്പോൾ. മാത്രമല്ല, ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ റഹിമഹുല്ലാ പറയാണ്, ഔദ് ബർക്കത്ത് ഇസ്വലാത്തി അലാ മൻസില, നിസ്കാരത്തിൻ്റെ ബർക്കത്ത് ആ വീട്ടിലുണ്ടാകും, ബാഹ്ലിഹി വീട്ടുകാർക്കും ഉണ്ടാകും. നിസ്കാരത്തിനൊക്കെ വലിയ ബർക്കത്തുണ്ടല്ലോ, നിസ്കാരത്തിന് വലിയ ബർക്കത്തുണ്ടല്ലോ. അപ്പോൾ ആ ബർക്കത്ത് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മളിപ്പോൾ എവിടെ ചെന്നാലും രണ്ടറക്കാൻ നിസ്കരിക്കൽ സുന്നത്താന്നാണ്. ഏതെങ്കിലുമൊക്കെ പറ്റുന്ന സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ രണ്ടറക്കാൻ നിസ്കരിക്കുന്നതൊക്കെ വളരെ സുന്നത്തായ കാര്യങ്ങളാണ്. ഒരുപാട് പറയാനുണ്ട്, ഞാൻ നീട്ടി പറയുന്നില്ല. നമ്മളെ കിതാബ് ഒരുപാടുണ്ടല്ലോ. ഇപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഇപ്പം 5 പാടാണ് കഴിഞ്ഞത്. 23 പേജ് ആയിട്ടുള്ളൂ. 251 പേജ് ഉണ്ടാണ് ഈ കിതാബ്. 5 പാഠം കഴിഞ്ഞപ്പോൾ 23 പേജ് ആയിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് കുറേയൊക്കെ സ്ലിപ്പ് ചെയ്ത് കട്ട് ചെയ്ത് നമുക്കിങ്ങനെ അത്യാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞിട്ടിങ്ങനെ മുന്നോട്ട് പോകാം. ഇത് ഉപയോഗപ്പെടുത്തുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളത്, നൂറുകണക്കിന് ആളുകളുണ്ട് എന്നുള്ളത് അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിക്കേണ്ടതാണ്. അൽഹംദുലില്ലാ. ആരൊക്കെ ഹജ്ജിനും മറ്റുമൊക്കെ പോകുന്നുണ്ടോ അവർക്കൊക്കെ, അവരിങ്ങനെ ലൈവിൽ കൂടിയിട്ടില്ലെങ്കിൽ പോലും അവർക്കൊക്കെ ഈ ഗൂഗിളിൻ്റെ യൂട്യൂബിൻ്റെ ഒക്കെ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് പഠിക്കാൻ വേണ്ടി പറയാം. കാരണം നമ്മൾ സ്വന്തമായിട്ടൊന്നും പറയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ തീരുമാനം. കിതാബിലുള്ളത് പറയാം നമുക്ക്.
നമ്മുടെ സ്വന്തം ആശയം പറയാനിപ്പോൾ കിതാബ് മുന്നിൽ വെക്കണ്ടല്ലോ, അത് തെറ്റിദ്ധരിപ്പിക്കലല്ലേ. അപ്പോൾ എന്നുവെച്ചാൽ നമ്മളെ നിഗമനങ്ങളും മറ്റും പറഞ്ഞ് നിങ്ങളെ ബോധ്യപ്പെടുത്താതെ കിതാബിലെന്താണോ പറയണത് അത് നിങ്ങൾക്ക് അർത്ഥം വെച്ചില്ല എന്നുള്ളതാണ്. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ഖല്ലഫ അഹദുൻ ഇൻദ അഹ്ലിഹി അഫ്ളല മിൻ റക്അത്തൈനി യർകഉഹുമാ ഇൻദഹും ഹീന യുരീദു സഫറ. ഒരാൾ യാത്ര പോകുമ്പോൾ കുടുംബത്തിൽ അയാൾ ബാക്കി വെക്കുന്ന ഏറ്റവും മുന്തിയ സാധനം, ഏറ്റവും വിശിഷ്ടമായ സാധനം അയാൾ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ രണ്ടറക്കാതെ നിസ്കരിച്ചു കൊണ്ട് പോകലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വീട്ടിൽ നിന്ന് പോകുമ്പോൾ കുറേ പൈസ കൊടുക്കൂലേ, ഞാൻ പോയി വരുന്നേരം എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ വണ്ടിയിൽ ചാവിയൊക്കെ കൊടുക്കും. ഒരാൾ പോകുമ്പോൾ വീട്ടിൽ വെക്കാവുന്ന ഏറ്റവും മുന്തിയ സാധനം രണ്ടറക്കാ നിസ്കാരമാണ്. അതിനേക്കാൾ ഉത്തമമായത് ഒരാളും ബാക്കി വെച്ചിട്ടില്ല. ഗൾഫിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ചെയ്യിപ്പിക്കേണ്ടതാണ്. ഇനിയിപ്പോൾ കുറേ ദ്വാരക്കാൻ നാളെ കിട്ടിയില്ല, ഉസ്താദിനൊന്നും കിട്ടിയില്ല, ഇനി ദ്വാരുന്നില്ല, ഇങ്ങനെ നിന്ന് യാത്ര പോകുന്നവർക്ക് അതിനൊന്നും കഴിയില്ലല്ലോ. എന്നാലും രണ്ടറക്കാത്ത് സുന്നത്തിക്കരിച്ച് പോകുക എന്നുള്ളൊരു പതിവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. അതെടുത്താൽ മതി. അൽഹംദുലില്ലാഹ്, അതിൽ ദുആ ഉണ്ട്, ശുക്റുണ്ട്, ഒക്കെ ഉണ്ട്. ഇനി ഇസ്തഹബു യഖ്റഅ ബഅദ സലാമി, അങ്ങനെ സലാം വീട്ടിക്കഴിഞ്ഞാൽ ആയത്തുൽ കുർസിയും ലീലാഫി ഖുറൈശും ഓതണം. അതൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷെ അതിനേക്ക് കൂട്ടിച്ചേർത്ത് കുറേ കാര്യങ്ങൾ പറയാനുണ്ട് നമുക്ക്. നിസ്കാരം കഴിഞ്ഞാൽ ലീലാഫി ഖുറൈശ് എന്ന സൂറത്തും ആയത്തുൽ കുർസിയും. ആയത്തുൽ കുർസിയും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വഹുവൽ അലിയ്യുൽ അളീം. ലീലാഫി ഖുറൈശ് ഓതാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലീലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദൂ റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. ചില ആൾക്കാരൊക്കെ ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് ബൈത്തില്ലദീ അത്അമഹും മിൻ ജൂഇ എന്ന് വഖഫ് ചെയ്യും. അവിടെ വഖഫില്ല ശരിക്ക്. വആമനഹും മിൻ ഖൗഫ് എന്ന് വേറെ ഓതും. ശരിക്ക് വഖഫ് ഇവിടെ ഉള്ളൂ.
ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് എന്നുള്ളടത്താ വഖഫ് കാണുന്ന ഖുർആനിലെ. ഉസ്താമാരൊക്കെ ഓതുമ്പോൾ ചെറുപ്പത്തിൽ പഠിച്ചതിൻ്റെ ഓർമ്മയിൽ ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് ലദീ ബൈത്തില്ലദീ അത്അമഹും മിൻ ജൂഇ എന്നറിയും, വാമനഹും മിൻ ഖൗഫ് എന്നറിയും. അങ്ങനെ വഖഫ് കാണുന്നില്ല. അത് അത്തഫ് ചെയ്യപ്പെട്ട രണ്ട് പദങ്ങളാണ്, കൂട്ടി ഓതാണ് വേണ്ടത്. ആട്ടെ, ഇനി ഓതുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ആയത്തുൽ കുർസിയിൽ എന്തുണ്ട്? ഒരു നല്ലൊരു പദം ഉണ്ട് അതിൽ, അൽ ഹയ്യുൽ ഖയ്യൂം. അതാണ് ആ ആയത്തുൽ കുർസി അവിടെ വരാനുള്ള കാരണം. അള്ളാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ, അള്ളാഹു അല്ലാതെ അൽ ഹയ്യ് അവൻ എന്നെന്നും ജീവിക്കുന്നവനാണ്, മരണമില്ലാത്തവനാണ്. അൽ ഖയ്യൂം എല്ലാവരുടെ കാര്യങ്ങളും നിർവഹിക്കുന്നവനാണ്, എല്ലാത്തിന്മേലും അധികാരമുള്ളവനാണ്. അതാ ഖയ്യൂം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അധികാരമുള്ളവനാണ്. അള്ളാഹിൻ്റെ അധികാരത്തിൻ്റെ മേലൊരാൾ അധികാരം പോകില്ല. അപ്പോൾ ഈ യാത്രയിൽ അള്ളാഹു താലാൻ്റെ നിയന്ത്രണവും അവൻ്റെ സഹായവും കിട്ടുന്നതിന് ഈ അള്ളാഹിൻ്റെ ഇസ്മുൽ ആലം കാരണമാണ്. ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. നമുക്കെല്ലാവർക്കും നിയന്ത്രിക്കാൻ കഴിയില്ല. നമ്മൾ ഉറങ്ങിയാൽ നമുക്ക് വേറെ നിയന്ത്രിക്കാൻ കഴിയുമോ? ഇല്ല. ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. അള്ളാഹു താലാക്ക് ഉറക്കോ തൂങ്ങിയുറക്കമോ അള്ളാഹുവിനെ പിടികൂടുന്നില്ല എന്നൊക്കെ പറയുന്നത് അതാണ്. അള്ളാഹു എന്നെന്നും ജീവിക്കുന്നവനും എല്ലാം നിയന്ത്രിക്കുന്നവനുമാണ് എന്ന ആയത്തതിലുണ്ട്. എന്ന ആയത്ത് ഒറ്റ ആയത്താണ് ആയത്തുൽ കുർസി. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള ആയത്ത്, ആയത്ത് എന്ന അടിസ്ഥാനത്തിൽ ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള ആലമു ആയ, ഏറ്റവും മഹത്വമുള്ള ആയത്ത് ആയത്തുൽ കുർസിയാണ്. അതിൻ്റെ കാരണം അത് മൊത്തം അള്ളാഹിനെ കുറിച്ചാണ് പറയണത്. അള്ളാഹാണല്ലേ ഏറ്റവും വലിയവൻ. അപ്പോൾ അള്ളാഹിനെ കുറിച്ച് മാത്രം പറയുന്ന ആ ആയത്താണ് ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത്. ഇനി നോക്കി, ഏറ്റവും ശ്രേഷ്ഠമായ സൂറത്തുകളിൽപ്പെട്ടതാണ് ഖുൽ ഹുവല്ലാഹു. കാരണം അത് അള്ളാഹിനെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. പിന്നെ അങ്ങനെ എന്ത് ചെയ്യുക? എപ്പോഴാണ് ആയത്തുൽ കുർസി ഓതേണ്ടത്? സലാം വീട്ടിയതിന് ശേഷം ആയത്തുൽ കുർസിയും ഈലാഫി ഖുറൈശൊക്കെ ഓതും. ഇപ്പോൾ പണിയില്ലല്ലോ, അല്ല വുദുവൊക്കെ ഏതായാലും ഉണ്ടാവും, പിന്നെ മുസാഹിബ് എടുത്താട് ഓതിയാൽ മതി. തിരക്കൊന്നും കൂട്ടണ്ട. ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് യാത്ര പോകുമ്പോൾ വേണ്ടത്, വളരെ അത്യാവശ്യമായിട്ടുള്ളത്. യാത്ര പറയാനും വിളിച്ചറിയാനൊക്കെ പിന്നെയും പറ്റും മൊബൈലൊക്കെ ഉണ്ടായതുകൊണ്ട്. പക്ഷേ ഇത് ആ സമയത്ത് തന്നെ ചെയ്യണ്ടേ. ഇതൊക്കെ പ്രധാനപ്പെട്ട യാത്രകളിലൊക്കെ ഇപ്പോൾ ഒരു സിയാറത്ത് യാത്രക്ക് പോവുകയാണെങ്കിൽ നമ്മൾ കുറേ ദൂരത്തേക്ക് അജ്മീർക്കോ അല്ലെങ്കിൽ അങ്ങനെ നാഗൂർക്കോ ഒക്കെ പോവുകയാണെങ്കിൽ പെരക്കാരൊക്കെ യാത്ര പോകുമ്പോൾ രണ്ടരൊക്കെ നിസ്കരിച്ച് പോവുക, അതിനിപ്പോൾ എന്താ, നല്ല കാര്യമല്ലേ.
എന്നിട്ട് ആയത്തുൽ കുർസി ലീലാഫ് ഖുറൈശ് ഓതുക. സുന്നത്തെടുക്കാൻ ആളുകൾക്ക് താല്പര്യം ഉണ്ടാവില്ല, അത് നമ്മൾ നോക്കണ്ട, നമുക്ക് സുന്നത്തിനോട് മാത്രം താല്പര്യം ഉണ്ടായാൽ മതി. അപ്പോൾ മാമാവുലി ബറക്കത്തിൽ ഖുർആൻ ഫീ കുല്ലി ഷൈഇൻ വകുല്ലി വഖ്തിൻ, കാരണം ഏത് സാധനത്തിലും ഖുർആൻ ഓതി അതിൻ്റെ ബർക്കത്തുണ്ടാകും. അത് ഏത് സമയത്താണെങ്കിലും എന്താവശ്യത്തിന് വേണ്ടിയാണെങ്കിലും ഖുർആൻ ഓതിയാൽ അതിന് ബർക്കത്തുണ്ടാകും. അപ്പോൾ ആയത്തുൽ കുർസിയിലും ഈലാഫ് ഖുറൈശിക്കും വേറെ കുറച്ച് പ്രത്യേകത ഉണ്ട്. അതിന് പുറമെ ഖുർആനാണല്ലോ എന്ന സവിശേഷതയുണ്ട്. നമ്മളിപ്പോൾ എന്തെല്ലാ പരിപാടി ഉണ്ടാകുമ്പോൾ ഫാത്തിഹ എന്ന് പറയാൻ കാരണം, എന്ത് പരിപാടിയാണെങ്കിലും രണ്ട് ഉസ്താദുമാർ കൂടി ഭക്ഷണം കഴിച്ചാലും അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യത്തിന് ഇറങ്ങുകയാണെങ്കിലും നല്ല തുടങ്ങുകയാണെങ്കിലും ഒരു ഷോപ്പ് തുടങ്ങുകയാണെങ്കിലും അവിടെ ഒരു ഫാത്തിഹ വിളിക്കുമല്ലോ. അത് ഖുർആനാണ്, ബർക്കത്തുണ്ടാകും. ഖുർആനല്ലേ നമ്മളെല്ലാ സമയത്തും ഉയർത്തി പിടിക്കേണ്ടത്, അല്ലാതെ പാട്ടും കൂത്തും അല്ലല്ലോ. അതുകൊണ്ടാണ് എല്ലാ സ്ഥലത്തും നമ്മൾ അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഒരു ഫാത്തിഹ ഓതും, ഖുൽ ഹുവല്ലാഹു ഓതും, ഖുൽ റബ്ബിൽ ഫലഖ് റബ്ബിൻ നാസ് ഓതും നമ്മൾ ദ്വാരക്കാൻ കാരണം. അല്ലാതെ ഇപ്പോൾ ഞാൻ ഫാത്തിഹ ഓതാതെ വരുന്നാൽ പോരെ. അപ്പോൾ ദുആ പോലെ തന്നെ പ്രധാനമാണ് പരിശുദ്ധമായ ഖുർആൻ. കാരണം ഏത് വസ്തുവിലും എല്ലാ സമയത്തും വലിയ ബറക്കത്താണ് ഖുർആൻ. ഹജ്ജിന് പോകുന്ന ആളുകൾക്കൊന്ന് ശ്രദ്ധിക്കുക, കുറച്ച് ഖുർആനോത്തൊക്കെ ഒന്ന് കൂട്ടുക. നമ്മൾ ഹജ്ജിലൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഖുർആൻ. ഇപ്പോൾ തവാഫിലൊക്കെ പറയുന്നുണ്ട്, തവാഫ് പൂർത്തിയാകുമ്പോഴേക്ക് ഒരു ഖത്തമ് തീർക്കുക. അങ്ങനെയൊക്കെ ചെയ്തിരുന്നു മഹാന്മാരെ, ഇങ്ങനെ ചുറ്റൂലേ, അങ്ങനെ ഖത്തമ് തീർത്തിരുന്ന ആൾക്കാർ ഖുർആൻ ഓതിയിട്ട്. അതുപോലെ ഹറമെന്നൊരു ഖത്തമ് തീർക്കുക. ഇതൊക്കെ വലിയ സുന്നത്തുക്കളാണ്. അപ്പോൾ ഖുർആനായിട്ടുള്ള ബന്ധം നമുക്കൊന്ന് കൂട്ടണം. ഒരു ജുസൊക്കെ ഓതണം എല്ലാവരും ഒരു ദിവസം. അല്ലാതെ നമ്മളിങ്ങനെ കുറേ ക്ലാസ് കേട്ടോണ്ട് കാര്യമില്ല. അള്ളാഹുലേക്ക് ഇങ്ങനെ അടുക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് നമ്മൾ വേദ കേട്ടാൽ മാത്രം അടുക്കൂല. നമ്മൾ അള്ളാഹുലേക്ക് അടുക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഇങ്ങനെ വരുത്തണം. ഇതുവരെ ഉള്ളതിൽ ഇങ്ങനെ മാറി കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവരണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു പിശാചിൻ്റെ വസ്വാസുകളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പം അങ്ങനെ ആയത്തുൽ കുർസി ഓതിയിട്ട് ഒരാൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ വീട്ടിൽ നിന്ന് മടങ്ങി വരുന്നവരെ ഒരു പ്രയാസം അവനുണ്ടാവില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കഴിഞ്ഞിട്ട് 2 റക്അത്ത് നിസ്കരിച്ച് ആയത്തുൽ കുർസിയും ലീലാ ഖുറൈശ് ഓതിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ചു നേരം ദുആ ഇരിക്കുക. അതാണ് ഇപ്പോൾ നമ്മൾ യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ ഉസ്താദുമാരൊക്കെ അൽ ഫാത്തിഹ എന്ന് പറയുന്നത് ദ്വാരക്കണ ദുആ. നിസ്കാരം കഴിഞ്ഞാൽ ഉസ്താദ് നമുക്കിപ്പോൾ അങ്ങനെ ദ്വാരക്കാനൊന്നും അറിയില്ലല്ലോ, അപ്പോൾ അറിയുന്ന ആൾക്കാർ വിളിക്കുക, സ്വാലിഹ്യങ്ങളെ വിളിച്ചാൽ ദുആക്കൊക്കെ ഉത്തരം കിട്ടും. അപ്പോൾ അങ്ങനെ വിളിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. സ്വന്തം ദ്വാരന്നാലും മതി, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ദ്വാരക്കാം, നമുക്ക് പറ്റുന്ന, നമുക്ക് അറിയെങ്കിൽ നമ്മൾ ചെയ്യാം. ആരെങ്കിലും മറ്റേ കൊണ്ട് കൂട്ടി ദ്വാരപ്പിച്ചാൽ നല്ല കാര്യം തന്നെയല്ലേ. അങ്ങനെ ഒരു ദുആ ഉണ്ട്, ആ ദുആവും കൂടി ചെയ്യേണ്ടതുണ്ട്. ഫായിദ നഹല മിൻ ജുലൂസി, ആ ഇരുത്തത്തിൽ നിന്ന് എണീറ്റാൽ അതും ഉണ്ടാവും ഉസ്താദുമാരെ ദുആയിൽ ഉണ്ടാകും. നമ്മൾ ദ്വാരന്നാലും മതി ഒക്കെ കണക്കാണ്.
അല്ലാഹുമ്മ ഇലൈക തവജ്ജഹ്തു. ഇതൊക്കെ ഇങ്ങനെ പരിഹസിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ വിഷയം അങ്ങനെ പറയണത്. ഇനിയിപ്പോൾ എന്തിനാ ഉസ്താദ് അവിടെ വരുന്നാൽ പോരെ എന്നൊക്കെ ചോദിക്കും. അങ്ങനല്ല, അതിലൊക്കെ ഒരുപാട് നല്ല നല്ല ചിന്തകളുണ്ട്. അതൊക്കെ നമ്മളെ മുൻഗാമികൾ ഉണ്ടാക്കിയതിൽ ഉസ്താദ് എന്ന രീതിയിലൊന്നും അല്ല, അതൊരു ദ്വാരക്കാനൊരാൾ എന്ന മാത്രത്തിലോ അടിസ്ഥാനത്തിലൊന്നുമല്ല നമ്മൾ വിളിക്കുന്നത്. നമ്മളെപ്പോഴും പള്ളിയിൽ പോയി ജമാഅത്ത് നിസ്കാരത്തിനൊക്കെ പങ്കെടുത്തിരുന്ന ഒരാൾ. അപ്പോൾ യാത്ര എന്നുള്ളത് വളരെ പ്രധാനമാണ്. മൂപ്പരൊന്ന് വരുന്നു. അപ്പോൾ പിന്നെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ശമ്പളത്തിന് മറ്റൊക്കെ ജോലി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ യാത്ര പോകുമ്പോൾ എന്തെങ്കിലും സദഖ കൊടുക്കൽ സുന്നത്തുണ്ട്. അപ്പോൾ ഒരു ഹദിയ കൊടുക്കും. പിന്നെ നമ്മളിപ്പോൾ ദ്വാരക്കുമ്പോൾ ഒറ്റക്കല്ലേ ദ്വാരക്കുള്ളൂ, ഇറങ്ങുന്ന ആളുകൾക്കൊക്കെ ദ്വാ വേണ്ടി വരുമല്ലോ. ഒരു ദ്വാവോട് കൂടി ഇറങ്ങാൻ അതിന് നേതൃത്വം കൊടുക്കാൻ പറ്റിയ ഒരാൾ, അവർ ഉസ്താദ് വരും. അപ്പം ഞാൻ ഉസ്താദ് പള്ളിയിലെ ഉസ്താദ് തന്നെ ആവണമെന്നില്ലേ, വീട്ടിലെ ഉസ്താദായാലും മതി, കുടുംബത്തിലെ ഉസ്താദായാലും മതി. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് നന്മകളും ഇതിനോടൊക്കെ ഒരു ഭക്തി കാണിക്കലെല്ലാം കൂടെ കൂടിയിട്ട് ഇതൊക്കെ വേറെ വേറെ സുന്നത്തുകളാണ്, പുണ്യകർമ്മങ്ങളാണ്, അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ അതിനൊന്നും നിസ്സാരാക്കാൻ പാടില്ല. അതിനൊക്കെ നമ്മൾ അതന്നെ അങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കോട്ടെ. പക്ഷേ സ്വാലിഹീങ്ങളായ ഭക്തരായ ആളുകളെ വിളിക്കുക, ഭക്തരായ സ്വാലിഹീങ്ങളായ ഉസ്താദുമാരെ ആയിക്കോട്ടെ എന്നൊരു അഭിപ്രായം നമുക്കുണ്ട്. അതാണല്ലോ മജ്‌ലിസിന് നല്ലത്. ദുന്യാവിനോട് മോഹികളല്ലാത്ത, ദുന്യാവിൻ്റെ പിന്നിലിങ്ങനെ നടക്കാത്ത അങ്ങനെയുള്ള സ്വാലിഹീങ്ങളായ ആളുകൾ. ഇങ്ങോട്ട് ദ്വാരിക്ക, ഒരു ദ്വാ ഉണ്ട്, വല്ലാത്തൊരു ദ്വാ. അല്ലാഹുമ്മ ഇലൈക തവജ്ജഹ്തു, അള്ളാഹുവെ ഞാൻ നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. നമ്മൾ തിരിഞ്ഞത് പടച്ചോൻ്റെ അടുത്തേക്കാണ്. ഹജ്ജിന് പോകുന്ന ആൾ ദ്വാരിക്ക. വബിക അഅ്തസംതു, നിന്നെക്കൊണ്ട് ഞാൻ കാവലിനെ തേടിയിരിക്കുന്നു, കാവൽ നീ നൽകണം. അല്ലാഹുമ്മ അക്ഫിനി മാ അഹമ്മനി വമാ ലം അഹ്തമ ബിഹി, ഞാൻ വിചാരിച്ചതും തീരുമാനിച്ചതും തീരുമാനിക്കാത്തതുമായ എല്ലാ കാര്യങ്ങളും നീ എനിക്ക് പൂർത്തിയാക്കി തരണം. എൻ്റെ മനസ്സിലും തീരുമാനത്തിലും കുറേ കാര്യങ്ങളുണ്ട്, ഹജ്ജ് ഉംറയൊക്കെ ചെയ്യണമെന്ന്, അതും പിന്നെന്തൊക്കെയോ വേറെ കാര്യങ്ങൾ അത്യാവശ്യമായിട്ടുണ്ടോ അതൊക്കെ നീ പൂർത്തീകരിച്ച് തരണം. അല്ലാഹുമ്മ സവ്വിദ്നി തഖ്വ, ഈ യാത്രയിലെ വിഭവമായി നീ തഖ്വ നീ എനിക്ക് നൽകണം. യാത്രയിലെ വിഭവം ചോറും കറിയും ഭക്ഷണം കഴിക്കലൊന്നുമല്ല, ഈ യാത്രയിൽ എൻ്റെ വിഭവം തഖ്വയാക്കണമേ. ഈ യാത്രയിലെ എൻ്റെ വിഭവം തഖ്വ, പടച്ചോനെ പേടിയാക്കണമേ. വഗ്ഫിർ ലീ ദംബി, എൻ്റെ പാപങ്ങളൊക്കെ പുറത്തിരണേന്ന് ദ്വാരക്കൽ സുന്നത്താണ്. വേറെയും കുറേ ദ്വാ ഉണ്ട്, നമ്മളെല്ലാം കൂടെ ദ്വാരക്കാനൊന്നും കഴിയില്ല, അത്യാവശ്യമുള്ളത് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. 15-ാമത്തെ കാര്യം, അങ്ങനെ വീട്ടുകാർ, അയൽവാസികൾ, സുഹൃത്തുക്കൾ അവരൊക്കെ യാത്ര പറയാം. നമ്മൾ ലിസ്റ്റ് ഉണ്ടാക്കേണ്ടതാണത്. നബിമാ തങ്ങൾ പറയണേ 15-ാമത്തെ കാര്യം, ഒന്ന് കുടുംബങ്ങൾ ആരൊക്കെയാണ്, വാപ്പാൻ്റെ കുടുംബം ഉമ്മാൻ്റെ കുടുംബമൊക്കെ ഉണ്ടാവില്ലേ, അവരോടൊക്കെ യാത്ര പറയാം. നേരിട്ട് പറയണമെന്നൊന്നുമില്ല, നേരിട്ട് പറഞ്ഞാൽ കുടുംബബന്ധം, കുടുംബക്കാരെ പോയി കാണുക എന്നുള്ള സുന്നത്ത് കിട്ടും. സിയാറത്തുൽ ജീറാന് സുന്നത്താണ്, അത് ഫോണിൽ വിളിച്ചാൽ കിട്ടൂല. സിയാറത്തുൽ അഖാരിബ്, കുടുംബങ്ങളെ സന്ദർശിക്കുക എന്നുള്ളത് വലിയ, ഇതൊക്കെ നിയ്യത്ത് നന്നാക്കണം. സിലത്തുർ റഹ്മ, കുടുംബബന്ധം ചേർക്കുക. അപ്പോൾ നമ്മൾ യാത്ര പോവുകയാണെങ്കിൽ അപ്പോൾ നേരെ വീട്ടിൽ പോയാൽ നമുക്ക് സമയമുണ്ടെങ്കിൽ നമ്മളെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും മുടങ്ങൂലെങ്കിൽ, അല്ലെങ്കിൽ അതിനായിട്ട് ദിവസങ്ങൾ മാറ്റി വെക്കുക, എന്നിട്ട് പോവുക. അപ്പം നിയത്ത് കരുതണം, കുടുംബ ബന്ധം പുലർത്തൽ സുന്നത്താണ്. അതിൻ്റെ ഭാഗമായിട്ട് ഹജ്ജിന് യാത്ര പോകുമ്പോൾ അത് വേറെ സുന്നത്താണ് എന്ന് കരുതിയിട്ട് അവരടുത്ത് പോവുക. അപ്പോൾ വാപ്പാനും ഉമ്മാനൊക്കെ കുടുംബങ്ങളൊക്കെ ഉണ്ടാവും, അങ്ങനെ അവരെ അടുത്ത ആൾക്കാരായിരിക്കും. പിന്നെ അയൽവാസികളുണ്ടാവും, അവരോടൊക്കെ യാത്ര പറയാം. അയൽവാസികളെ ലിസ്റ്റ്. മൂന്നാമത്തെ അസ്തിഖ, സുഹൃത്തുക്കളുണ്ടാവും, കൂട്ടുകാർ, സ്വദീഖന്മാർ. എന്നിട്ട് അവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ദ്വാരക്കുക. ദുആ ഉണ്ട്, അസ്തഗ്ഫിറുല്ലാഹ് ദീനക വഅമാനതക വ ഖവാത്തിമ അമലിക എന്നുള്ള ദുആ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ പറയാൻ കഴിയുമോ എന്നറിയില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നല്ല ദുആ നടത്തുക. അള്ളാഹുവേ, നിൻ്റെ ദീന് പടച്ചോൻ കാക്കട്ടെ, നിൻ്റെ അമാനത്ത് പടച്ചോൻ കാക്കട്ടെ, നിൻ്റെ അമലിലൊക്കെ അവസാനം നന്നാക്കി തരട്ടെ എന്നൊക്കെയുള്ള ദുആ. പിന്നെ അള്ളാഹു എനിക്ക് എല്ലാ സ്ഥലത്തും ഖൈറ് തരട്ടെ, അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദ്വാരക്കുക. നമ്മൾ അങ്ങോട്ട് പറയുമ്പോൾ അവരോർക്കും ദ്വാരക്കുക, അവരിങ്ങോട്ടും ദ്വാരക്കുക, രണ്ടും സുന്നത്താണ്. പിന്നെ ബഹുമാനപ്പെട്ടവർ പറയാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ ചെയ്യേണ്ടത് എന്താ? വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ അള്ളാഹുമ്മ ഒരു ദുആ ഉണ്ട്, കാണാതെ പഠിക്കണം. ഇൻഷാ അല്ലാഹ് ഞാൻ അത് നിങ്ങളെ ഗ്രൂപ്പിലിട്ട് തരാം. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ അളില്ല ഉളല്ല വസില്ല ഉസല്ല വഅദ്ലിമ ഉദ്ലമ വജ്ഹല യുജ്ഹല അലയ്യ. ഇത് മിക്ക ആൾക്കാർക്കും പറയാൻ കിട്ടില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ പാടെ മഖ്റജ് ഒപ്പിച്ച് പറയുമ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ കഴിയൂല, പിന്നെ ഷെഡ്യൂൾ തെറ്റും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ചൊല്ലിത്തരികയാണെങ്കിൽ ഉഷാറാവും. അതല്ലെങ്കിൽ നിങ്ങളിതെല്ലാം ആ കിതാബുണ്ടല്ലോ, അതിലിങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ടാൽ മതി. എന്നിട്ട് അർത്ഥസഹിതം മനസ്സിലാക്കി ചെല്ലുക, അതാണ് അതിൻ്റെ ഭംഗി. അല്ലെങ്കിൽ ബർക്കത്ത് കിട്ടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലിയ ദുആ ആണ്, നിനക്ക് അതിന് ബർക്കത്തൊക്കെ കിട്ടും. എന്നാലും അർത്ഥം മനസ്സിലാക്കുമ്പോൾ ഒരു റാഹത്ത് കിട്ടും. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, ഞാൻ ആ ഗ്രൂപ്പിൽ അതിൻ്റെ അർത്ഥം ഇട്ട് തരാം കേട്ടോ, നിങ്ങൾ ശരിക്ക് ചൊല്ലി പഠിച്ചാൽ മതി. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദില്ല ഉദല്ല, പടച്ചോനെ ഞാൻ പഴച്ചു പോകരുത്, എന്നെക്കൊണ്ട് വേറെ ആളും പഴച്ചു പോകരുത്, വേറെ ആൾ എന്നെ പഴപ്പിക്കരുത്, ഞാനും സ്വയം പഴക്കരുത്. പഴച്ചു പോകുന്നതിനെ തൊട്ടും പഴപ്പിക്കപ്പെടുന്നതിനെ തൊട്ടും വേറെ ആളെ പഴപ്പിക്കുന്നതിനെ തൊട്ടും മറ്റുള്ളവരെ പഴപ്പിക്കുക, ഞാൻ പിഴവിൽ പഴച്ചു പോവുക, ഈ രണ്ട് കാര്യവും പടച്ചോനെ എൻ്റെ അടുത്ത് നിന്നുണ്ടാവരുത്, കാക്കണം. ഞാൻ പഴക്കരുത്, എന്നെ കൊണ്ട് വേറെ ആളും പഴക്കരുത്. ഔ അസില്ല ഔ ഉസല്ല, അതിന് ഏകദേശം അർത്ഥം വഴി തെറ്റിപ്പോകുന്നതിനെ തൊട്ട് കാവലിനെ തേടുന്നു, അല്ലെങ്കിൽ വേറെ ആളെ വഴി തെറ്റിക്കുക. ഔ അലിമ ഉദലമ, ആരോടെങ്കിലും ദുൽമ ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നോട് ദുൽമ ചെയ്യുക, ഇതിനെ തൊട്ടും കാക്കണേ റബ്ബേ. ഔ അജ്ഹല യുജ്ഹല അലയ്യ, അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവർ ആൾക്കാരോട് എന്ത് ചെയ്യുക, വിവരക്കേട് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെ വിവരക്കേടിലാക്കുക, ഇത്തരം കാര്യങ്ങളൊന്നും ഉണ്ടാകരുത്. ഇതൊക്കെ കിട്ടിയാൽ യാത്ര മുതലായില്ലേ.
പയക്കരുത്, പയപ്പിക്കരുത്, വഴി തെറ്റരുത്, വഴി തെറ്റിക്കരുത്. അതുപോലെ തന്നെ ഒരാളോട് നുൽമ ചെയ്യരുത്, ആരും എന്നോട് നുൽമ ചെയ്യരുത്. ഇങ്ങനെയൊക്കെയുള്ള ഒരു ദുആ നടത്തിയിട്ട് ഏത് സമയത്തും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ചെയ്യേണ്ട ഉണ്ടല്ലോ. ഇന്ന് മുതലേ തുടങ്ങിക്കാളാം. ഞാൻ അഞ്ചിന് വരെയാണ് കാത്തിക്കണ്ട, ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല. ഇതൊന്നും നമുക്ക് ഹജ്ജിൻ്റെ സമയത്ത് ഓർമ്മ ഉണ്ടാകാത്ത എന്താ വെച്ചാൽ ഇതൊന്നും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പതിവാകാത്തതുകൊണ്ടാണ്. ഇതിലൊന്നും പണിയില്ല, അത് കാണാൻ അടിച്ചാൽ എല്ലാ സമയത്തും ചെല്ലാം. എന്നിട്ട് ആ സമയത്ത് ഇതൊന്നും ചെല്ലാൻ കിട്ടൂല, കാരണം വേറെയുള്ള സമയത്തൊന്നും ചെല്ലിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ ഒരു പതിവാക്കി കഴിഞ്ഞാൽ പിന്നെ കാണാപാടായി. അല്ലാ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ എല്ലാ സമയത്തും ഇന്നു മുതൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇത് പറയാം. ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ഇറങ്ങുകയാണ്. തവക്കൽതു അലല്ലാഹ്, ഞാൻ അള്ളാഹിൻ്റെ മേൽ വരമേൽപ്പിച്ചു. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഒരു കാര്യം ചെയ്യാനും ചെയ്യാതിരിക്കാനും പടച്ചോൻ്റെ സഹായം വേണം. പടച്ചോൻ്റെ സഹായം ഇല്ലാതെ എനിക്കൊരു കാര്യം ചെയ്യാനും കഴിയില്ല, തെറ്റുകളിൽ നിന്ന് മാറാനും കഴിയില്ല എന്നത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ. ഏത് വീട്ടിൽ നിന്ന് എപ്പോൾ ഇറങ്ങുകയാണെങ്കിലും, മദ്രസക്കോ പള്ളിക്കോ എവിടേക്ക് ഇറങ്ങുകയാണെങ്കിലും ഈ ദിക്ർ സുന്നത്താണ് എന്ന്. പിന്നൊരു കാര്യം കൂടെ ഉണ്ട്, ഇറങ്ങണ സമയത്ത് അതുപോലെ തന്നെ സ്വദഖ ചെയ്യൽ സുന്നത്താണ്. യുസ്തഹബ്ബു അൻ യതസദ്ദഖ ബിശൈഇൻ ഇൻദ ഖുറൂജിഹി. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു സദഖ കൊടുക്കുക, കുടുംബക്കാർക്ക് കൊടുത്താൽ കൂടുതൽ കൂലി കിട്ടും. ഒക്കതാ ബൈന യദൈ കുല്ലി ഹാജത്തിരിത. ഓ ഉദ്ദേശിക്കുന്ന ഏത് കാര്യം ഉണ്ടോ അവിടെയൊക്കെ ഒരു സദഖ സുന്നത്ത്. ഒരു പ്രധാനപ്പെട്ട കാര്യം ഉദ്ദേശിച്ചിട്ട് ഒരാൾ ഒരു കാര്യത്തിന് ഇറങ്ങുകയാണെങ്കിൽ അവിടെയൊക്കെ ഒരു സ്വദഖ സുന്നത്താണ്. മുസീബത്തുകളും ആപത്തൊക്കെ തട്ടിത്തടുക്കാനും തട്ടിപ്പോകാനും ആ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് നിർവഹിച്ച് കിട്ടാനും.